ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾ വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവർക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ദേ ഇവിടെ ഒരു പെണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞ് റിബണും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ പെന്നിനകത്ത് റിബൺസ് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയുള്ള റിബൺസ് പാക്കറ്റ്സ് വാങ്ങുവാണെങ്കിൽ ചെറിയ പൈസയ്ക്ക് നമുക്ക് കിട്ടും. ഇപ്പം നമ്മുടെ മക്കളുടെയൊക്കെ ബർത്ത്ഡേ ഒക്കെ വരുവാണെങ്കിൽ സ്കൂളിലേക്കൊക്കെ ഇതുപോലെയുള്ള ഗിഫ്റ്റ് പോലെ നമ്മളുണ്ടാക്കി കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങാറുണ്ട്. അവർക്ക് ഷുവറായിട്ടും ഇത് യൂസ്ഫുൾ ആവും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ ഒരു business ചെയ്യാൻ പറ്റുക കേട്ടോ. ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ പറയാം, നമ്മുടെ മകളുടെ അല്ലെങ്കിൽ മക്കളുടെ ബർത്ത്ഡേ ആണെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മുടെ മക്കളുടെ ബർത്ത്ഡേക്ക് നമ്മൾ തന്നെ മറ്റുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ മുപ്പത് പീസൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ കൊടുക്കുക. ഇപ്പം നമ്മുടെ ബർത്ത്ഡേക്ക് തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുക. അല്ലെങ്കിൽ ബർത്ത്ഡേക്ക് നമുക്ക് പൊതുവേ മറ്റുള്ളവരിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടും, അതല്ലാതെ ഒരു സന്തോഷത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് ഇതുപോലെ അങ്ങ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സ്കൂളിലൊക്കെ കുട്ടികൾ ഇതുപോലെയൊക്കെ അങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല കളർഫുൾ റിബൺസ് എടുത്തിട്ട് ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ്. ഇതിന് വലിയ ഗമ്മ് കാര്യങ്ങളൊന്നും വേണ്ട, ഇതുപോലുള്ള റിബൺസ് വേണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഡെക്കറേഷൻ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഡെക്കറേഷൻസിൻ്റെ ഐറ്റംസ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ എന്തെങ്കിലും ടോയ്സ്, കുഞ്ഞു കുഞ്ഞു ടോയ്സ് കിട്ടുവാണെങ്കിൽ അത് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കണേ, ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കണേ കേട്ടോ. പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം, അതെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. Chemmus Sharif എന്നാണ് ഇൻസ്റ്റ I D. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ഞാൻ അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ അങ്ങ് ലോക്ക് ചെയ്ത് കൊടുക്കാം. കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവാം കേട്ടോ. വളരെ ഈസിയാണ് ചെയ്യുന്നവർക്ക്. നമ്മളല്ല നമുക്കൊരു ഡെയിലി നൂറ് പീസിൻ്റെ ഒക്കെ ഇത് ഓർഡർ കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നമുക്ക് ഡെയിലി നൂറോ അമ്പതോ പീസ് അല്ലെങ്കിൽ ഇരുന്നൂറോ പീസ് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഡെക്കറേഷൻസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഞാൻ ദാ ഇവിടെ കുറച്ച് പേൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ദാ ഈ ഒരു കാര്യമൊക്കെയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിൽ ഗ്ലൂ ചെയ്തതിന് ശേഷം ഇതിൻ്റെ എൻഡിൽ കൊണ്ടുപോയി ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ലുക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് നമ്മളുടെ പേര് ഇത് ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. കണ്ടല്ലോ, ഇത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ ഒട്ടുന്ന രീതിയിലായിരിക്കണം ഒട്ടിക്കേണ്ടത്, ചിലതിങ്ങനെ ഇളകിപ്പോവും. ഇതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചെറിയൊരു കാർട്ടൂൺ, കാർട്ടൂണാണോ എന്താണെന്നറിയില്ല കേട്ടോ, എൻ്റെ കയ്യിൽ ഇതാണ് ഉണ്ടായിരുന്നത്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്.
ഇനി നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഇരുപതോ മുപ്പതോ പീസ് ഇതുപോലെയുള്ള കിട്ടുവാണെങ്കിൽ, നമുക്ക് നല്ല രീതിയിൽ ഓർഡർ കിട്ടുവാണെങ്കിൽ നല്ല രീതിയിൽ വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. ഇവിടെയൊക്കെ ആണെങ്കിൽ എപ്പോഴും കുട്ടികളുടെ ബർത്ത്ഡേയും കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നാട്ടിലും ബർത്ത്ഡേസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഡെയിലി ഒരു അമ്പതോ നൂറോ പീസിന് ഓർഡർ കിട്ടുവാണെങ്കിൽ നമുക്ക് ജീവിക്കാനുള്ളൊരു വരുമാന വരുമാന മാർഗം ഇതിൽ നിന്ന് കണ്ടെത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതതിന് ഞാൻ എന്താ പേൾസ് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചെമ്മു ഷെരീഫ് എന്ന് പറയുന്ന ഇൻസ്റ്റാ I ഡിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിങ്ങനെ കുറച്ച് ആൾക്കാർക്ക് ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൻ്റെ ഓർഡേഴ്സ് കിട്ടി തുടങ്ങും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു business സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ. വീട്ടിലിരുന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ടിടുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.